പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് R15 V4M ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. റിവ്യൂ വീഡിയോ ആയിട്ട് നിങ്ങൾ പക്കാ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് കാണണ്ട കാര്യം. അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബിലുണ്ട്, ഒരുപാട് പേര് ചെയ്തതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ വലിയ പുതുമയൊന്നുമില്ല. പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം നിങ്ങൾക്ക് നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതുതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും മറക്കാണ്ട് ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ് ആവുന്നുണ്ട്, എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ കൊള്ളാമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ശരി, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് R15M എന്ന് പറയുന്ന സീരീസാണ്. ഇപ്പോൾ ഇതിൽ ഒരു 3-4 സീരീസ് വന്നിട്ടുണ്ട്. ഇപ്പം ടോപ്പ് എൻഡിൽ നിൽക്കുന്നതിൽ കുറച്ച് താഴെ വരുന്നത്, അതായത് ടോപ്പ് എൻഡ് മോഡൽ തന്നെയാണ്, 2000 രൂപ വ്യത്യാസം വരുന്ന ഒരു മോഡൽ കൂടെ ഉണ്ട് നമുക്ക് R15M സീരീസിൽ തന്നെ. അപ്പോൾ അത് മോൺസ്റ്റർ എഡിഷൻ വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടിയിട്ടല്ലോ. പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ പറയേണ്ട കാര്യമല്ല. പിന്നെ വണ്ടി എന്തായാലും ഓടിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഞാൻ പറയാം. പിന്നെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് എടുത്ത് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ പൾസർ സീരീസ് വെച്ചിട്ട് അല്ലെങ്കിൽ ബജാജ് സീരീസ് മാറ്റിയിട്ട് വീഡിയോ ചെയ്യുമോ ചേട്ടാ എന്നൊക്കെ ഒരുപാട് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് എടുത്ത് നമ്മുടെ ഈ ഒരു V4 ചെയ്യുന്നത്. അല്ലെങ്കിൽ ചെറിയ മറ്റ് ബൈക്കുകൾ ചെയ്തിട്ട് എന്തായാലും നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റിലോട്ട് വരുള്ളായിരുന്നു. പിന്നെ എടുത്ത് ചെയ്യണമെന്ന് തോന്നി ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഇനി പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ വണ്ടി yamaha R15 നമ്മുടെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ട് ഇന്ന് ഇപ്പോൾ വർഷം എത്രയായെന്ന് എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് 90s ജനിച്ചവർക്ക് പക്കയായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. 2007 2008 നമ്മുടെ V1 series വരുന്നത്, അതായത് V1 R15 V1 എന്ന് പറയുന്ന മോഡൽ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത്. അപ്പം ആ ഒരു സമയം മുതലേ നമ്മൾ ആരാധിക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ yamaha വണ്ടി ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അപ്പം ആ ഒരു സമയം മുതലേ R15 series നമ്മൾ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ റോഡിൽ വരുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന, നമുക്ക് ഞാനങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉള്ളതല്ല, അത്യാവശ്യം സീനിയറായിട്ടുള്ള ചേട്ടനുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് അത്യാവശ്യം കാശുള്ള ടീമുകളാണ്, കാശുള്ളതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ടീമുകളാണ് R15 അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമുക്കൊരു കൗതുകമാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പം ഇന്ന് പലരും എന്താ പറയുക, ഈ ഒരു സെഗ്മെൻറ്റ് സാധനം വരെ നമ്മുടെ വഴിയിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോഴും. കാര്യം ഞാനത് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് കമ്പനികൾ, അതായത് ഒരു ഇന്ത്യൻ ബ്രാൻഡ് തന്നെ ഇറക്കി അതേ മോഡൽ വെച്ച് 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 ഇതുവരെയും കൊണ്ടുവന്നിട്ട് അവസാനം അത് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അത് ഞാൻ ഏത് ബ്രാൻഡാണെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് കാര്യം പിടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ നിന്ന് മെച്ചപ്പെട്ടിട്ട് R15 V1, അതുപോലെ V2, പിന്നെ S വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ സിംഗിൾ സീറ്റായിട്ട് വരുന്നത്, പിന്നെ അതിന് ശേഷമാണ് V3 വരുന്നത്, പിന്നെ ഇതാ V4 വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻ്റ് എല്ലാം എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഒന്നിനൊന്ന് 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 ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പലരും V3 fans ഉണ്ട്, അതുപോലെ V4 ഫാൻസും ഉണ്ട്. അപ്പം ഒരു കാരണവശാലും ഫാൻസിനെ ആ ഒരു ഇത് നോക്കുന്നതല്ല. പക്ഷേ ലുക്കിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ എന്താ പറയുക, ഒരു വേറിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എന്തുകൊണ്ടും കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട വണ്ടി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് V4 പറയേണ്ടി വരും. കാര്യം ബെറ്ററായിട്ട് കൊണ്ടിരിക്കണം, ഒന്നിനൊന്ന് ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഏതൊക്കെ വർഷങ്ങളിലാണ് വന്നത്, എങ്ങനെയൊക്കെ വന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം വണ്ടി ഓവറോൾ നിങ്ങളെന്തായാലും ആ ഒരു ഇൻട്രൊഡക്ഷനിൽ വണ്ടി മൊത്തത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇനി എന്തായാലും വണ്ടിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അറിഞ്ഞുകൂടാത്തവർക്ക് ജസ്റ്റ് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന ലുക്ക്. ആ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും കാര്യം പിടിയിട്ടുണ്ടായിരിക്കില്ലേ ഏത് വണ്ടിയുടെ ലുക്കാണെന്നുള്ളത്. അത് സ്വന്തം yamaha യുടെ തന്നെയാണ്. അവൻ്റെ എന്താ പറയുക, ഒരു ജ്യേഷ്ഠൻ്റെ ഒരു ലുക്കാണ് സത്യം പറഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. അപ്പോൾ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് വണ്ടി ഭ്രാന്തന്മാരായിട്ടുള്ളവർക്ക് എന്തായാലും പക്കയായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അത് നിങ്ങൾക്ക് വിട്ടൊക്കെയാണ്. പിന്നെ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു കളറിൽ നിന്ന് എനിക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു കളർ പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഇപ്പം ഉടനെ വണ്ടി ഇറക്കും, ആ ഒരു അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഈ കളർ ഇറക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. കാര്യം ഇത് റോഡിൽ വരുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റ് കളർ ഇഷ്ടമല്ല എന്നല്ല, എന്നാൽ ബ്ലാക്ക് ഇഷ്ടമുണ്ട്, അതുപോലെ നമ്മുടെ മോൺസ്റ്റർ ആ ഒരു എഡിഷൻ വരുന്നത് ഇഷ്ടമുണ്ട് കേട്ടോ. പക്ഷേ അത് ലേശം സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി പോയോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പം ആരെങ്കിലുമൊക്കെ ആ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക, ഞാൻ എൻ്റെ സജഷൻ പറഞ്ഞില്ല കേട്ടോ. ശരി, എനിക്ക് വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വരുന്ന ഈ രണ്ട് DRL തന്നെയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇത് വരുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു കാരണവശാലും എന്താ പറയുക, ഏത് വണ്ടി ഇഷ്ടപ്പെടുന്നവരായിരുന്നാലും ശരി എന്നെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്ന് പോകും. പിന്നെ പണ്ട് മുതൽ ഉള്ള പരാതിയായിരുന്നു ഇതിൻ്റെ ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ പ്രകാശത്തിൻ്റെ കേസ്. V3 ഇറങ്ങിയ സമയത്ത് നമ്മൾ ഒരുപാട് കേട്ടതാണ് അതിൻ്റെ ആ ഒരു ലൈറ്റ് ഒട്ടും പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രകാശം ഒട്ടും പറ്റുന്നില്ല എന്നുള്ള ഒരു പരാതി. പക്ഷേ ആ MTയുടെ ആ ഒരു പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊന്ന് സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ആയപ്പം ആദ്യം ഒരു പക്ഷേ ഇതിൻ്റെ ആ ഒരു ആദ്യത്തെ പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടപ്പം, ആദ്യത്തെ ആ ഒരു ഫോട്ടോ കണ്ടപ്പം ഞാനും ഒരുപാട് വിചാരിച്ച് ഇതെന്തിനാണ് ഇങ്ങനെ ഒന്ന് കൊണ്ടുവരേണ്ട ആവശ്യം, പഴയതുപോലെ കൊണ്ടുവന്നാൽ പോരെ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ എടുത്ത് പറയത്തൊക്കെയാണെങ്കിൽ ഡ്യുവൽ ചാനൽ ABS ആണ്, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഡ്യുവൽ ചാനൽ ABS ആണ്. പിന്നെ USD ഫോർക്കാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ക്വിക്ക് ഷിഫ്റ്റ് വന്നിട്ടുണ്ട്, പിന്നെ സ്ലിപ്പർ ക്ലച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ എടുത്ത് പറയേണ്ടതാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീറ്റർ കൺസോൾ തന്നെയാണ് കേട്ടോ. കാര്യം ഇതിൽ എന്തൊക്കെയാണ് വേണ്ട, ഇതിപ്പോൾ ഓപ്പൺ ചെയ്താൽ അല്ലെങ്കിൽ ഓൺ ആക്കിയപ്പോൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ എന്താണെന്നുള്ളത്. അപ്പം ഒരു സൂപ്പർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാണിക്കുമോ ആ ഒരു രീതിക്കുള്ള എല്ലാ yamaha നമ്മുടെ ഈ ഒരു R15 V4 കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയത്തൊക്കെയാണെങ്കിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, പിന്നെ ABSൻ്റെത്, പിന്നെ നമ്മുടെ ഹസാർഡ് കാര്യങ്ങളെല്ലാം എല്ലാം ഒറ്റ സ്വിച്ചിലാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വരുന്ന ഒറ്റ സ്വിച്ചിലാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണം കേട്ടോ. അപ്പം എന്താ പറയുക, മൊത്തത്തിലും ഒരു ചേഞ്ച് ആക്കി തന്നെയാണ് മൊത്തത്തിൽ R15 കൊണ്ടുവന്നിട്ടുള്ളത്, അതായത് yamaha കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയേണ്ട അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ വീഡിയോ നല്ല രീതിയിൽ ലെങ്ത് ആവും കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു ഭംഗി അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ നിങ്ങൾക്കിപ്പം എന്തായാലും വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഭംഗി തോന്നിക്കുന്നത് വെച്ചാൽ ഈ ഒരു പൊസിഷൻ, ആ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് കറക്റ്റായിട്ട് മനസ്സിലാവും. അമ്മാതിരി ഭംഗി ഇത് ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ഈ ഒരു ഫോർക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നിടത്ത് ചെറിയൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. R15M എന്ന് പറയുന്ന ഈ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൻ്റെ വേരിയൻറ്റിൽ മാത്രമേ അത് വരുന്നുള്ളൂ. നമ്മുടെ ആ ഒരു ഇതിൻ്റെ താഴെ വരുന്ന മോഡലൊന്നും അത് വരുന്നില്ല കേട്ടോ. പിന്നെ ചെറിയൊരു ലോഗോ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് R15M എന്ന് പറയുന്നത്. പിന്നെ സ്റ്റിക്കറിങ് കാര്യം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3D effect വരുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഈ കിക്ക് ഷിഫ്റ്റിൻ്റെ കേസ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയതാണ്. എന്തുകൊണ്ടും ഒരു സിംഗിൾ സിലിണ്ടർ വരുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കിക്ക് ഷിഫ്റ്റ് കൊടുത്തിട്ടുള്ളത് നമ്മുടെ R15M തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അത്യാവശ്യം വണ്ടി ഓടിച്ച് വന്നത് കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഒരു 6000 RPM കയറിയതിന് ശേഷം മാത്രം ലിഫ്റ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അതിന് താഴോട്ട് പിടിക്കണ്ട എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഒരു 6000 RPM കയറിയിട്ടാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ആ ഒരു ഫീൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതെന്താണെന്നുള്ളത് എന്തായാലും ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. അറിയാൻ പാടില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ എടുത്ത് പറയണമെന്ന് തോന്നിയ പോയിന്റ് അത് ഈ ഒരു സിംഗാമ്പ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഇതാണ്. അതായത് ഈ ഒരു ബോഡിയിൽ ഈ ഒരു സിൽവർ കാര്യങ്ങൾ കംപ്ലീറ്റ് തന്നെയാണ് ഈ ഒരു സിംഗാമ്പിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് അതേ സെയിം കളറോട് കൂടെ വരുന്ന സിംഗാമ്പ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഫോൾട്ട് പറയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഒരു വണ്ടി എടുക്കുന്നവരടുത്ത് എനിക്ക് ഒന്നേ പറയാനുണ്ട്, ഒരു ഫ്രെയിം സ്ലൈഡറോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് വെക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാര്യം ഇത് വിഴുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കിറ്റ് കംപ്ലീറ്റ് പോകാനുള്ള നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഈ ഒരു ഭാഗത്തൊന്നും വേറെ പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് നമ്മളായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഭാഗത്ത് വരുന്ന ഈ ഒരു കിറ്റ് കേട്ടോ, അത് ഇതെടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങളെന്തെങ്കിലും ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ എന്തായാലും കയറണം എന്ന് വെച്ചാൽ ഈ വണ്ടിയും കൊണ്ട് ഓഫ് റോഡ് കയറാനായിട്ട് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇത് വെച്ചിട്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടി നിൽക്കേണ്ട ഒരു സ്പോർട്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് മാത്രമേ എന്തായാലും വണ്ടി ഓടിക്കാവൂ. പിന്നെ ഈ ഒരു MRFൻ്റെ ടയറിൻ്റെ കാര്യത്തിൽ ഞാൻ വലിയ വിശ്വാസം പറയില്ല. കാര്യം ഇപ്പം ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം കോർണർ കാര്യങ്ങളൊക്കെ ചെയ്യാം, വേറെ പ്രശ്നം വലുതായിട്ട് വരാനായിട്ടില്ല. എന്നാലും MRFൻ്റെ ടയർ ഞാൻ വലുതായിട്ട് വിശ്വസിക്കും. എന്നാൽ നിങ്ങളൊരു മിഡിൽ ക്ലാസ്സിലുള്ളവരാണ്, അത്യാവശ്യം CC കടച്ചാണ് വണ്ടി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ ടയർ തീർന്നതിന് ശേഷം നിങ്ങളൊരു അപ്പോളോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചിടുക. അത്യാവശ്യം കാശ് പൊട്ടിക്കാന്നുണ്ടെങ്കിൽ ഒരു പെർലിയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചിടാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നേരെ എഞ്ചിൻ്റെ ഭാഗത്തോട്ട് പോകുകയാണെങ്കിൽ ഒരു 155 cc ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയിട്ടുള്ള ഒരു മുതൽ തന്നെയാണ് നമ്മുടെ R15-ൻ്റെ ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് കേട്ടോ. കാര്യം ഈ ഒരു എഞ്ചിൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു കപ്പാസിറ്റി ഇത്രയും പവർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത്രയും മൈലേജ് ഏതാണ്ട് ഒരു അതിൻ്റെ മൈലേജ് പറയുന്നത് പറഞ്ഞാൽ ഒരു 45 to 50 എന്തായാലും കിട്ടും. ഒരു അത്യാവശ്യം പൊട്ടിച്ചൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഒരു 45 എന്തായാലും കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി നോർമലായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഒരു 50 എബോ എന്തായാലും നമ്മുടെ സിറ്റിയിൽ കിട്ടും. ലോങ് പോകുന്നവരാണ് അതിനെ എബോ കിട്ടുന്ന വണ്ടികൾ എന്തായാലും നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇത് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ വണ്ടിക്ക് എത്ര മൈലേജ് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. എന്തായാലും മറ്റുള്ളവർക്ക് ഒരു യൂസ് ആയിക്കോട്ടെ. പിന്നെ ഇതിൽ വരുന്ന എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ എന്താ, അതായത് ഈ വണ്ടി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. പിന്നെ വീഡിയോയുടെ അവസാനം കാണാൻ വേണ്ടി വിടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതൊന്ന് ഓർത്തുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് 10,000 RPM 18.4 PS അതുപോലെ ടോർക്ക് വന്നിട്ട് 7500 RPM 14.2 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 11 ലിറ്ററാണ്. 11 ലിറ്റർ മതി എന്നേ ഞാൻ പറയില്ല. കാര്യം അത്ര അമ്മാതിരി മൈലേജ് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടി തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു 13 ലിറ്ററൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ലോങ് പോകുന്നവർക്ക് കുറച്ചുകൂടെ യൂസ് ആയേനെ. അതായത് ഒരു അത്യാവശ്യം ലഡാക്ക് കാര്യങ്ങളൊക്കെ അടിക്കുന്നവർക്ക് അത്യാവശ്യം യൂസ് ആയേനെ കേട്ടോ. ജെറിക്കാൻ്റെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ഇങ്ങനെ തന്നെ നമുക്ക് പോവാം എന്നുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ റൈഡിങ് സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പം തോന്നിയില്ല. മറ്റുള്ള ആ ഒരു സീരീസിൽ നിന്ന് കുറച്ചുകൂടെ കുഷനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈഡിങ് സീറ്റ് മാത്രം, പില്ലിൻ സീറ്റ് എനിക്ക് ഓക്കെ അല്ല. പിന്നെ അത്യാവശ്യം ഒരു കലിപ്പൻ്റെ കാന്താരിയൊക്കെ ഇരുത്തിക്കൊണ്ട് പോകണമെങ്കിൽ വലിയ കുഴപ്പമില്ല. കാന്താരി മെലിഞ്ഞിട്ടാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. തടിയുള്ള കാന്താരിയാണെങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും, അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. ബാക്കി നിങ്ങളെന്തായാലും ഊഹിച്ചെടുത്തോളൂ. കുഴപ്പമില്ലല്ലോടാ, കുഴപ്പമുണ്ടോ? ഓക്കെ, അപ്പോൾ അത്ര മാത്രമേ പറയണുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും പറയാനായിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറ്റമായിട്ട് പ്രത്യേകിച്ച് വേറെ പറയാനില്ല. ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പോയിട്ട് അതന്നും ഇന്നും അവർ മാറ്റാനൊന്നും പോകുന്നില്ല. ആ ഒരു ഇൻഡിക്കേറ്റർ വെച്ച് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പിന്നെ ഒരു ചെറിയൊരു ഹഗ്ഗർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒരു സാരി ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ എന്തായാലും നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അതൊന്നും എടുത്ത് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എന്തായാലും ഓടിച്ചിട്ട് ബാക്കി ഇപ്പോൾ കാര്യങ്ങൾ പറയാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. പെട്ടെന്ന് പറഞ്ഞ് വീഡിയോ വേണ്ടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ചിട്ട് പറയാം. പിന്നെ രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടി. ഇതിപ്പോൾ രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. രണ്ടാമത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫേസ്റ്റിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് വന്നിട്ട് കള്ളിക്കാടെത്തിയിട്ട് അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത് ഇവിടെ വന്നു. പക്ഷേ വോയിസ് അങ്ങ് എനിക്ക് ബ്രേക്ക് ആവണം കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ വണ്ടി ചവിട്ടിയിട്ട് നോക്കും. അപ്പോൾ ഇപ്പോൾ ഇതാ ഇവിടെ ചവിട്ടിയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് പോലീസ് നിൽപ്പുണ്ട് കേട്ടോ. പോലീസ് നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പോകാൻ വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ വണ്ടിയാണ്, ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഈ ഗോപ്രോ ഇരിക്കുന്നതുകൊണ്ട് ചൊറിയാൻ ചാൻസ് ഉണ്ട്. വേറെ സീന് കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഞാൻ ഈ കേരളത്തെ മുഴുവനും ഓടിയിട്ട് വന്നിട്ടും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും നിലവിൽ ഇതുവരെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ പോലീസല്ലേ, അപ്പോൾ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും കാര്യം മതി ഒരു ദിവസത്തെ പെറ്റി അടിക്കാനായിട്ട്. അപ്പം എൻ്റെ കയ്യിൽ വേറെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം വണ്ടി എടുത്ത് തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന റൂട്ട് തന്നെ വീണ്ടും പോവുകയാണ്. പിന്നെ ഇനി പറയേണ്ട കാര്യങ്ങൾ ഓക്കെ, നമ്മുടെ വിഷയം ഇതാണ്, അതല്ല. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നേരെ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് വരാം. സംഭവം ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം ഞാനിപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അപ്പം ഇതിപ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ളവർക്കായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കളയാം. ഞാൻ ഈ പറയുന്ന കാര്യം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഓ ഹോണ് പൊളി കേട്ടോ, എങ്ങനെയുണ്ട്?
എല്ലാവരും ഹെൽമെറ്റ് വയ്ക്കാതെ പോകണം കേട്ടോ, എന്തായാലും പെറ്റി കൊടുത്ത് മരിക്കുക അവന്മാർക്ക്. ശരി, അപ്പോൾ പലരും നമ്മുടെ R15 അല്ലെങ്കിൽ ഈ ഒരു സ്പോർട്സ് ഓറിയന്റഡ് ആയിട്ട് ബൈക്ക് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും പലരും എടുക്കുന്നത്. എന്നൊരു ഭൂരിഭാഗം പേരും എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പലരും വണ്ടി ഓടിച്ചിട്ട് പോലും കാണില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കാര്യം നിങ്ങൾ എത്ര പേരുണ്ട് എന്ന് എനിക്ക് അറിയാനായിട്ടൊരു കൗതുകം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പറയേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വിടുകയാണ്. കാര്യം വേറൊന്നല്ല, ഇതിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, സ്കിപ്പ് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മനസ്സിലാവില്ല. അതുകൊണ്ട് ദയവായി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പലരും ഇന്ന് വണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വണ്ടി എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്ന പലർക്കും വണ്ടി ഓടിക്കാതായിരിക്കും പലരും എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നത്. അതായത് വണ്ടി നമ്മളെ റോഡിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വണ്ടിയുടെ ആ ഒരു ഫോട്ടോ കണ്ട് അതൊക്കെ നോക്കിയിരിക്കുന്ന ഒരുപാട് പേര് എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറയുന്നത്, വേറൊന്നും വിചാരിക്കണ്ട. നിങ്ങളിപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം പണ്ടത്തെ ജനറേഷൻ പോലെയൊന്നുമല്ല ഇന്നത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ. അപ്പം വണ്ടി അത്യാവശ്യം ഒന്ന് ഓടിക്കാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തരാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. ഏകദേശമൊക്കെ പയ്യന്മാർ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ഒരു ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് കിട്ടും. ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് വാങ്ങിച്ച് ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാനായിട്ട് നിൽക്കുക. ഞാനത് പറയേണ്ട കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇന്ന് പലരും ആഗ്രഹിക്കുന്ന വണ്ടി എടുത്തിട്ട് ഒരു മൂന്നിൻ്റെ നിന്ന് തന്നെ ആ വണ്ടി വിൽക്കുന്ന ആ ഒരു അവസ്ഥ എൻ്റെ ഫ്രണ്ട്സിൽ ഒരുപാട് പേരിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആഗ്രഹിച്ചിട്ടൊരു വണ്ടി എടുക്കും, പെട്ടെന്ന് ഒരു ആദ്യത്തെ സർവീസ് കഴിഞ്ഞിട്ട് ഒരു ലോങ്ങൊക്കെ വെച്ചടിച്ച് പെട്ടെന്ന് വീട്ടിൽ പിന്നീട് വന്നതിന് ശേഷം പറയുന്ന ആളെ വേണ്ട വണ്ടി കൊടുക്കണം എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് മാറും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ഇവർ ആ വണ്ടിയായിട്ട് സിങ്ക് ആവത്തില്ല. സിങ്ക് ആവത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇപ്പോൾ ഇതൊരു സ്പോർട്സ് ഓറിയൻറ്റഡ് ആയൊരു ബൈക്കാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ആ വണ്ടി എടുത്താലേ നമുക്ക് ആ ഒരു ഫൺ എന്തായാലും എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ണമുള്ള ഒരാൾ, അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് എന്നുള്ളൊരു ശരി, നമ്മുടെ ബോഡിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസാണ്. കാര്യം നമ്മളിപ്പോൾ ഈ ഒരു സ്പോർട്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബൈക്കുകളിൽ ഇരിക്കുമ്പോൾ പൊസിഷൻ തന്നെ കണ്ടല്ലോ കണ്ടോ, അതായത് നമുക്കിപ്പം പ്രശ്നം വരേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് നമ്മുടെ ലെഗിൻ്റെ ഭാഗത്തുനിന്ന് വരാം, രണ്ട് കൈ, അതുപോലെ നമ്മുടെ ഷോൾഡർ, പിന്നെ വരുന്നത് ബാക്കിൽ നിന്നുള്ള ആ ഒരു പെയിന്. ഓക്കെ, അപ്പം അതെന്തായാലും എല്ലാ ഒരു അത്യാവശ്യം വെയിറ്റ്, ഒരു അത്യാവശ്യം ഹൈറ്റൊക്കെ വരുന്നവരിൽ നിന്ന് എന്തായാലും, അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഓറിയൻറ്റഡ് ബൈക്ക് ആദ്യമായിട്ട് ഓടിക്കുന്ന ഒരാൾക്ക് എന്തായാലും ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്ന് എന്തായാലും എനിക്കിപ്പോൾ പറയാനുള്ളൂ. സംഭവം ഞാനങ്ങനെ പറഞ്ഞത്, നമ്മൾ അത്യാവശ്യം ഈ വണ്ടിയായിട്ടൊന്ന് ഓടിച്ച് ഒന്ന് സിങ്കായി, അതായത് അത്യാവശ്യം ഒരു ലോങ്ങൊക്കെ ഓടി, അല്ലെങ്കിൽ കുറേശ്ശെ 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 ഓടി വണ്ടി ഒന്ന് സെറ്റായതിനു ശേഷം മാത്രം ഒരു ലോങ് അടിക്കാൻ വേണ്ടി മാക്സിമം നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വണ്ടി എടുത്ത് വെച്ചിട്ട് വണ്ടി കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് നമ്മുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും എന്തായാലും നമ്മുടെ വണ്ടി കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇനി ആ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ ഒരു ടാങ്ക് കണ്ടല്ലോ, നമ്മുടെ R15-ൻ്റെ ടാങ്ക് കണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഇത് നല്ലവണ്ണം ടാങ്കിലൊന്ന് നമ്മുടെ ഈ ലെഗ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ എന്തായാലും നമ്മുടെ വണ്ടിയിലുള്ളൂ. ഈ ഒരു ഭാഗം ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ഡൗൺ ചെയ്തിരിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഈ ഒരു കയ്യിൽ പ്രഷർ കൊടുക്കാതെ അത്യാവശ്യം ഒന്ന് ഡൗൺ ചെയ്തിരിക്കാൻ പറ്റും. ആദ്യത്തെ 1 2 3 ദിവസമൊക്കെ നമ്മുടെ ബാക്കിൽ, അതായത് നമ്മുടെ ഈ ഒരു ഹിപ്പിന് മുകളിലോട്ട് ചെറിയൊരു പെയിൻ വരാനായിട്ടൊരു ചാൻസ് ഉണ്ട്. കാര്യം നമ്മുടെ ആ ഒരു ബോഡിയുടെ പ്രഷർ കംപ്ലീറ്റ് പിടിച്ച് നിർത്തുന്നത് ആ ഒരു ഭാഗമാണ്. അപ്പം അവിടെ നിന്ന് ചെറുതായിട്ട് വെയിറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. മാക്സിമം നമ്മൾ ബാഗോ അങ്ങനെ വെയിറ്റുള്ള സാധനങ്ങളൊന്നും ബാക്കിൽ ഇടാതെ വണ്ടി ഓടിക്കുക ആദ്യം. പിന്നീട് വെയിറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ച് ശീലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളൊരു ലോങ് അടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഈ കൈ, അതായത് എന്താ പറയുക, ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ വണ്ടിയിൽ വടി പോലെ കുനിഞ്ഞ് ഇങ്ങനെ ഇരിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വണ്ടി മടുക്കും, അതുപോലെ യാത്ര മടുക്കും, മൊത്തത്തിൽ മടുക്കും കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കുക. അതിൽ തീരാവുന്ന പ്രശ്നം മാത്രമേ എന്തായാലും നമ്മുടെ ഈ ഒരു R15 series അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഓറിയന്റഡ് ബൈക്കിൽ ഉള്ളൂ എന്നേ എനിക്ക് എന്തായാലും പറയാനുള്ളൂ. രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ റൂട്ട് പോകാനുണ്ടോ കാര്യം അവിടെ ചെക്കിങ് അടക്കമാണ്, എന്തായാലും പോയേ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡ് ഈ ഭാഗത്തൊന്നുമില്ല കേട്ടോ. ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ഈ റോഡ് മാത്രമേ ഉള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതൊന്ന് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് കയറിയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ തന്നെ പറയാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു കാര്യമാണ്. ഇത് ക്വിക്ക് ഷിഫ്റ്റിൻ്റെ കേസാണ് കേട്ടോ. അപ്പം അതെന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. വണ്ടി ഇപ്പം 5 4 3, ഓക്കെ, മൂന്നാമത്തെ ഗിയറിലാണ് കിടക്കുന്നത് കേട്ടോ. ഞാൻ ക്ലച്ച് പിടിക്കുന്നില്ല, കണ്ടോ, സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് നമുക്ക് ക്ലച്ച് പിടിക്കാതെ നമുക്ക് ഗിയർ മാറാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു റീജിയനിൽ നമുക്ക് അതിൻ്റെ യൂസ് വലുതായിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. കാര്യം അത്യാവശ്യം സ്ലിപ്പർ ക്ലച്ച് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും തോന്നില്ല. അതായത് ഗിയർ മാറുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. എന്നാൽ അത്യാവശ്യം ഒരു തണുപ്പുള്ള സ്ഥലത്ത് കാര്യങ്ങളൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു യൂസ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. കാര്യം വേറൊന്നുമല്ല, തണുപ്പ് ആവുന്ന സമയത്ത് നമ്മുടെ കൈ നല്ല രീതിയിൽ വേദനിക്കും. അതായത് നമുക്കിപ്പം ഗിയർ മാറാനായിട്ട്, അതായത് ക്ലച്ച് പിടിക്കാനായിട്ട് ഈ ഒരു പ്രഷർ എപ്പോഴും നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു കാരണവശാലും നമുക്ക് കൈ അങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ രീതിക്ക് നിൽക്കത്തില്ല, നല്ല രീതിയിൽ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു, അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത്യാവശ്യം ലോങ്ങൊക്കെ പോകുന്നവരാണെങ്കിൽ അത്യാവശ്യം ഒന്ന് എന്താ പറയുക, അത്യാവശ്യം ഒന്ന് പൊട്ടിച്ച് വിട്ട് പോവാം, അതാണ് സംഗതി, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഈ ഒരു റേറ്റിന്, അതായത് 2 lakh above ആണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അതൊരു കാരണവശാലും അത്രയും പോവണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് അത് പറയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിസ്സാരം പറയാം, നിങ്ങൾ നൈറ്റ് ഈ വണ്ടി ജസ്റ്റ് ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്ക്. ഈ ഒരു മീറ്റർ കൺസോളിൽ വരുന്ന ഈ ഒരു ലൈറ്റിൻ്റെ ഇതുണ്ടല്ലോ, ഏറ്റവും പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. അതായത് അമ്മാതിരി ഭംഗിയാണ്. ഞാൻ ഈ വണ്ടി ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ, അത് കാണാൻ പറ്റുമോ? ഇല്ല കേട്ടോ, ഇപ്പോൾ പറ്റില്ല. ഞാൻ വണ്ടി ഒന്ന് ഓഫ് ചെയ്ത് ഓണായി കാണിച്ചു തരാം. അപ്പോൾ സമയത്ത് കാണാൻ പറ്റും കേട്ടോ, ആ ഒരു സമയത്ത് കാണാൻ പറ്റും.
ഇതാ നോക്കിക്കൊണ്ടാ, ഒരു പ്രത്യേക ഭംഗി കേട്ടോ അത് കാണാനായിട്ട്. ഓക്കെ, അപ്പം അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെ, അതുകൊണ്ടാണ് വണ്ടി ഇവിടെ ചവിട്ടിയത് കേട്ടോ. ശരി, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വിടാം. ഒരുപാട് ഹെൽമെറ്റൊക്കെ അത് തലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെറ്റി അടിച്ചിട്ട് വരുന്നതാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. ശരി, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ പഴയ സ്പോട്ടിലോട്ട് തന്നെ പോവാം. പിന്നെ പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ റൂട്ട് തന്നെ തിരിച്ചു പോയത് കേട്ടോ. അപ്പം ആ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ വിട്ടു. പിന്നെ ഈ ഒരു വൈസറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇത് മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് വൈസർ വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ വെക്കാം കേട്ടോ. കാര്യം അത്യാവശ്യം ലുക്കുള്ള വൈസറാണിത്. എന്നാൽ നിങ്ങൾക്ക് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. പിന്നെ ഈ ഒരു സൈഡ് മിറർ എത്രത്തോളം യൂസ് തരുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡ് എനിക്ക് ഓക്കെയാണ് കേട്ടോ. റൈറ്റ് സൈഡ് കുറച്ചുകൂടെ ഇങ്ങനെ കോർണർ ഇരിക്കണത് നീങ്ങുമോ? ആ നീങ്ങും കേട്ടോ, അത് ഞാൻ വെച്ച പൊസിഷൻ്റെ കുഴപ്പമാണ്. ശരി, അപ്പോൾ അതും ഓക്കെയാണ്. എന്തുകൊണ്ടും നല്ല വിസിബിലിറ്റി തരണുണ്ട് കേട്ടോ. അപ്പം അതും പക്ക. ഓക്കെ, അപ്പോൾ ഇനി വേറെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മുകേഷ് ഏട്ടൻ പറയും പോലെ ഇത്രയും സൗഭാഗ്യങ്ങൾ തരുമ്പോൾ കണ്ണ് കെട്ടാതെ ഒരു സാധനം തരുമെന്ന് പറയില്ലേ? യെസ്, ഇതിൻ്റെ ഇൻഡിക്കേറ്റർ എന്തിനാണ് ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ അവർ വെക്കുന്നതെന്ന് പോലും പിടിയില്ല. അപ്പോൾ ഇതിന് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ നിലവിൽ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാനായിട്ട് പറ്റിയത്. പോലീസുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചാണോ? പോലീസിനെ കാണാനില്ല. ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ. ഒന്നെടുത്തോട്ടെ. എൻ്റെ മോനെ, ഓ സീൻ പൊളിയേട്ടാ. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടും തൃപ്തിപ്പെടുത്തുന്ന ഒരു ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഓടിച്ച് സിങ്ക് ആവേണ്ട ആ ഒരു കാലതാമസം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നിങ്ങളൊന്ന് സിങ്ക് ആവേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇനി പറയാനായിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും നേരം വണ്ടി ഓടിച്ചാൽ എനിക്ക് ഹീറ്റിംഗ് ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും ഇത്രയും നേരം എന്ന് പറഞ്ഞാൽ ഇന്ന് ഏകദേശം സമയം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും നേരം വണ്ടി ഓടിച്ചാൽ എനിക്ക് വേറെ ഹീറ്റിംഗ് ഇഷ്യൂ അങ്ങനെ കാര്യം ഒന്നും നിലവിൽ ഇതുവരെയും തോന്നിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ വൈബ്രേഷൻ്റെ കേസ് ചോദിക്കുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇത് മാത്രമേ അറിയാം. അത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രം ഫുഡ് ബാക്കിൽ നിന്നും ഹാൻഡിൽ ബാറിൽ നിന്നും ചെറുതായിട്ട് അറിയാം കേട്ടോ. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ അതൊരു ഓ ഇല്ല കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നമില്ല. വലിയ പ്രശ്നമൊന്നും പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു എവിടെയോ ഒരു തരിതരിപ്പ് അത്രയേ ഉള്ളൂ. അതിപ്പോൾ എല്ലാ വണ്ടിക്കും വരുന്നത് തന്നെയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ആ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അത് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയ സമയത്ത് കണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ ഈ വിഷ്വൽ ആഡ് ചെയ്യാതെ വിട്ടതാണ്, മനഃപൂർവ്വം വിട്ടതാണ്. കാര്യം അതൊരു സ്ത്രീയുടെ ആണ്, ഒരു അമ്മയുടെയാണ് കേട്ടോ. അപ്പം അവർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ വിഷമം തോന്നിയാലെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ക്ലിപ്പ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത്. അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ആക്സിഡൻറ്റ് ക്ലിപ്പ് എടുത്ത് വെറുതെ ഫ്രണ്ടിലിട്ട് ആ ഒരു ചെറ്റത്തരം കാണിക്കായിരുന്നു. പക്ഷേ ഞാനായിട്ടത് വേണ്ട എന്ന് വിചാരിച്ച് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞതിൻ്റെ കാര്യം, നിങ്ങൾ ദയവ് ചെയ്ത് ഹെൽമെറ്റ് വെച്ച് മാത്രം വണ്ടി ഓടിക്കുക. ഒരു കാരണവശാലും ഹെൽമെറ്റ് ഉപയോഗിക്കാതെ വണ്ടി ഓടിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ റോഡുകളിൽ റാഷായിട്ട് വണ്ടി ഓടിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ആരും അനുസരിക്കും എന്നല്ല, എന്നാലും മാക്സിമം നിങ്ങൾ ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ച് അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ആക്സിഡൻറ്റ് കണ്ടപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കളയുക. പിന്നെ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. പിന്നെ ആരും ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കാൻ വേണ്ടി നിൽക്കരുത്, സേഫ്റ്റിയാണ് പ്രധാനം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഓക്കെ, ശരി എന്നാൽ.